ആമിയുടെ പിറന്നാൾ വരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ശ്രീശേട്ടൻ എന്നോട് പണ്ട് പറഞ്ഞ കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ അവളുടെ ഓരോ പിറന്നാളിനും അവളുണ്ടായ സന്തോഷത്തിൻ്റെ കൂടെ നീ അറിഞ്ഞ വേദന കൂടി ഓർക്കാറുണ്ടെന്ന്. അപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും പൂർണ്ണത നൽകിയ വാക്കുകളാണ് അതൊക്കെ കേട്ടോ. അപ്പോൾ ഇത്തവണയും നമ്മൾ ചെറിയ രീതിയിൽ അവളുടെ പിറന്നാളൊന്ന് ആഘോഷിച്ചു. അവളുടെ അഞ്ചാമത്തെ പിറന്നാൾ തൊട്ടാണ് ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചുണ്ടായത്. പിന്നെ അതിനൊരു മാറ്റം വന്നത് കഴിഞ്ഞ വർഷം ഞങ്ങൾ നാട്ടിൽ പോയപ്പോഴാണ്. അത് ആമിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അച്ഛൻ കൂടെ ഇല്ലാത്തതിൻ്റെ പേരിൽ അവൾ കുറച്ച് കരയുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് പേരും ഒന്നിച്ചിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഘോഷം. അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റും ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തി. ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയിട്ടാണ് അവൾക്ക് ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്ത് ചെരുപ്പൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ പോയിട്ട് കുറച്ച് ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ, ഇത് അവൾക്ക് ശരിക്കും സർപ്രൈസായിട്ടാണ് കൊടുത്തത്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾക്കിങ്ങനെ ചെറിയ കാർഡുകൾ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ പാക്ക് ചെയ്തൊക്കെ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് ട്യൂഷന് പോയ സമയത്ത് ഞാനും സുരേഷേട്ടനും കൂടി രണ്ട് ദിവസം കൊണ്ടാണ് ഇരുന്ന് പാക്ക് ചെയ്തത്. അപ്പോൾ അവൾ ട്യൂഷന് പോകുന്ന ആ ഒരു കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതിങ്ങനെ പാക്കൊക്കെ ചെയ്തിട്ട് വളരെ സീക്രട്ടായിട്ട് ഞങ്ങൾ മാറ്റി വെച്ചു. ബർത്ത്ഡേയുടെ അന്ന് വൈകിട്ടാണ് ഇതെല്ലാം കൊടുത്തത്. അപ്പോൾ തലേ ദിവസം നമ്മൾ ബേക്കറി പോയിട്ട് കേക്കൊക്കെ നോക്കിയിരുന്നു. ആ കൂട്ടത്തിലൊരു കുഞ്ഞി കേക്കും കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പന്ത്രണ്ട് മണിക്ക് അവളെ വിളിച്ചിട്ട് ഇങ്ങനെ ബർത്ത്ഡേ ക്യാൻഡിലൊക്കെ കത്തിച്ചിട്ട് ആ ഒരു ചെറിയ കേക്ക് കട്ടിങ്, അത് ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളായിരുന്നു. അത് അവൾക്ക് ഭയങ്കര ഒരു സർപ്രൈസ്, ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. പക്ഷേ ആ വീഡിയോസ് ഞാൻ ഫുള്ളി ഇവിടെ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിരിക്കുന്നതുകൊണ്ട് അവൾ എന്നോട് പ്രത്യേകം പറഞ്ഞു ആ വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്യരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഈ കൂട്ടത്തിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. ഈ ഒരു കുഞ്ഞു കേക്കാണ് നമ്മൾ രാത്രിയിൽ കട്ട് ചെയ്തത്. പിറ്റേ ദിവസം വൈകിട്ട് പന്ത്രണ്ടാം തീയതി ഈവനിങ് ആയിരുന്നു. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുക്കിംഗ് പോർഷൻസ് കൂടെ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ ചിക്കൻ ഒരു കറിയും, അധികം റെസിപ്പീസ് ഒന്നുമില്ലായിരുന്നു. ചിക്കൻ്റെ ഒരു കറി ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൈഡ് റൈസ്, കോളിഫ്ലവറിൻ്റെ ബജ്ജി ഉണ്ടായിരുന്നു, പിന്നെ പൊറോട്ടയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമായിരുന്നു, സലാഡ്, അച്ചാർ, പിന്നെ പായസം സേമിയാണ്. ഞാൻ സാധാരണ സേമിയ ഉണ്ടാക്കാത്തതാണ്, പക്ഷേ ഇത്തവണ സേമിയാണ് ഉണ്ടാക്കിയത്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അധികം ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ എല്ലാത്തിലേക്കും വേണ്ടുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നേരത്തെ റെഡിയാക്കി വെച്ചു. കോളിഫ്ലവർ തിളപ്പിച്ച് വെച്ചു. അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാല, കടലമാവ്, കോൺഫ്ലോർ, കുറച്ച് റവ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കായപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾ ഉപ്പ് ഇട്ട് നമ്മൾ കോളിഫ്ലവർ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് പുരട്ടി രാവിലെ തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. ചിക്കൻ കറിയിലേക്ക് കുറച്ച് ഉള്ളി, സവാള വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഒന്ന് വറുത്തതിന് ശേഷമാണ് കറിയാക്കിയത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് പ്രിപ്പറേഷൻസ് എല്ലാം രാവിലെ തന്നെ പുരട്ടി വെക്കാനുള്ളതെല്ലാം രാവിലെ തന്നെ ചെയ്തു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചു. ഉള്ളിയൊക്കെ രാവിലെ വറുത്ത് വെച്ചു.
ഈവനിങ്ങോട് കൂടിയാണ് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കിയതെല്ലാം. മസാലയെല്ലാം റെഡിയാക്കിയിട്ട് അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി കൂടി പൊടിച്ച് ചേർത്തു. കറി റെഡിയാകുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ റൈസിൻ്റെ പണികളൂടെ ചെയ്ത് വെച്ചു. ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ ഒന്ന് വഴറ്റി. പിന്നെ ഞാൻ ക്യാൻ ക്യാനിൽ വരുന്ന നമ്മുടെ മഷ്റൂം ഉണ്ടല്ലോ, അതുകൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഷ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയ ശേഷമാണ് ക്യാരറ്റും ക്യാപ്സിക്കവും ഇട്ട് വഴറ്റിയത്. പിന്നെ നമ്മുടെ മുട്ടയും കൂടെ വറുത്ത് വെച്ചു. പിന്നെ റൈസ് വേവിച്ച് അതിലേക്ക് മിക്സ് ചെയ്ത് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുത്തു. കൂടെ പെപ്പർ പൗഡറും വിനിഗറും സോയാ സോസും കൂടെ ചേർത്തിട്ടാണ് റൈസ് റെഡിയാക്കിയെടുത്തത്. പിന്നെ ഇത്തവണ ഞാൻ പായസം ഉണ്ടാക്കിയത് സേമിയയാണ്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ശർക്കര പായസമൊക്കെ വെക്കണമെങ്കിൽ കുറേ സമയം എടുക്കുമല്ലോ, അതുകൊണ്ട് സേമിയയാണ് ചെയ്തത്. കൂടെ തന്നെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തു. അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ആ എണ്ണയിൽ തന്നെ വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സുരേഷേട്ടനും പറഞ്ഞു നല്ല ഒരു റെസിപ്പി ആയിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ രാത്രിയിലെ സലാഡിന് വേണ്ടിയിട്ടുള്ളതെല്ലാം കഴുകി വൃത്തിയാക്കി അവർ വന്നതിന് ശേഷമാണ് ഇതെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചത്. പൊറോട്ട എല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കായിരുന്നു. പിന്നെ ഒരു ക്യാരറ്റ് സലാഡും പപ്പടവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് എത്ര ഉണ്ടാക്കിയാലും നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ എന്തെങ്കിലും കൂടെ വേണമെന്ന് തോന്നുമല്ലോ. ഞാൻ കുറച്ച് സോസേജും കൂടെ ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ റെസിപ്പി. പിന്നെ ഈവനിങ് ആയപ്പോഴത്തേക്ക് ആമി ട്യൂഷന് പോയിട്ട് വന്നപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മൾ ബലൂണും അങ്ങനെയുള്ള ഡെക്കറേഷനൊക്കെ കുറച്ചൊക്കെ ചെയ്തു. ഇത്തവണത്തെ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ നമ്മൾ മാക്സിൽ നിന്നാണ് ചെരുപ്പുമൊക്കെ വാങ്ങിച്ചത്. ഇത് വന്നിട്ട് പ്യുവർ കോട്ടണിൽ ഒരു പാൻറ്റും കോട്ടുമായിട്ടുള്ളൊരു സെറ്റാണ്. ഇന്നർ ബ്ലാക്ക് നമ്മൾ സെപ്പറേറ്റ് എടുത്തതാണ്. അപ്പോൾ ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പോഴത്തെ ഒരു പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ കൂടുതലും ആണല്ലോ ഇഷ്ടപ്പെടുന്നത്. അവൾക്ക് നേരത്തെ നമ്മൾ ബർത്ത്ഡേക്കൊക്കെ എപ്പോഴും ഈ ഗൗണൊക്കെ ആയിരുന്നു സെലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് ശരിക്കും അന്നത്തെ ആ ഒരു ദിവസം മാത്രമേ അവൾ ഉപയോഗിച്ചിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളോർത്ത് കാഷ്വൽ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ പിന്നീടാണേലും ഉപയോഗിക്കാമല്ലോ. അങ്ങനെയാണ് നമ്മളിപ്പം ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്യുന്നത്.
ഇത്തവണ ആമിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹണി കേക്കാണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കേക്കാണ്. ഇപ്പം നിലവിലുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കേക്കാണ് ഹണി കേക്ക് കേട്ടോ. നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നത്തില്ലേ. ഓരോ പ്രോഗ്രാംസും ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറയും, ഓ അടുത്ത പ്രാവശ്യം നമുക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കാം, എനിക്ക് വയ്യ തന്നെ ഉണ്ടാക്കാനെന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ എന്തെങ്കിലുമൊക്കെ അടുത്ത് വരുമ്പോഴത്തേക്ക് നേരത്തെ എൻ്റെ അടുത്ത് ചോദിക്കും, എങ്ങനെയാണ് നമുക്ക് ഫുഡിൻ്റെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആരെങ്കിലും വീട്ടിൽ വരുമ്പം നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡ് കൊടുക്കുന്ന അത്രയും തൃപ്തി പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്താൽ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ മാക്സിമം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാനായിട്ട് നോക്കാറുണ്ട്. പത്ത് മണിയോടുകൂടി പിന്നെ നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി, വെറുതെ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ല രസമായിരുന്നു. ഞാൻ പിന്നെ ജാക്കറ്റൊക്കെ ഇട്ടും, നല്ല തണുപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ. പക്ഷേ ആമി ജാക്കറ്റൊന്നും ഇട്ടില്ല, അവൾ ആ ഡ്രസ്സിൻ്റെ സ്റ്റൈലിൽ ഇങ്ങനെയൊക്കെ അതൊക്കെ ആയിട്ട് പുറത്തേക്ക് നടന്നു. പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറേ ഫോട്ടോസ്, അവൾക്ക് ഡാൻസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷം.